സ്റ്റോറി അല്ലെങ്കിലും ഉയർന്ന നിലവാരത്തിലാണ് ഈ ഒരു ചിത്രം ചിത്രീകരിച്ചിരിക്കുന്നത്. ശരിയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും. കാരണം വലിയ സ്റ്റോറി എന്നുള്ളതല്ല, നമ്മുടെ ഒരു കുടുംബങ്ങളിലൊക്കെ നടക്കുന്ന സംഭവം അതാണുള്ള സ്റ്റോറി.
ഒരു സാധാരണക്കാരൻ സ്റ്റോറി.
സാധാരണക്കാരൻ്റെ യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ സിനിമയിൽ വരുന്നത്. അത് നമ്മൾ മുൻകാലങ്ങളിൽ നോക്കിയിട്ടുണ്ടെങ്കിലും മലയാള സിനിമ അത് തന്നെയാണ്. യഥാർത്ഥ സംഭവങ്ങളൊക്കെ ഉള്ള സിനിമയാണെങ്കിലും പറയും. ഇപ്പോൾ ആ സിനിമയുടെ പേരൊക്കെ നമ്മൾ പറഞ്ഞ തനിയാവർത്തനം, ദേവാസുരം, കിരീടം, ഇങ്ങനെ ഒരുപാട് സിനിമകളുണ്ട്. വാത്സല്യം, അതേപോലെയുള്ള ഒരു സംഭവം ബഹുലമായ ഒരു കഥ, ഒരു കൊച്ച് കഥ, അത് തന്നെ നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്നത്. അത് നന്നായിട്ടുണ്ട്. എല്ലാവരും ഇതിൽ അഭിനയിച്ച പ്രായമുള്ളവരൊക്കെ അടിപൊളി.
മൂപ്പരുടെ ഫസ്റ്റ് ഹീറോ ആയിട്ട് വന്നൊരു പടമാണ്. എന്നുവെച്ചാൽ നമുക്ക് ഒരുപാട് സീനുകൾ അതിൽ നമുക്ക് ഹൃദയത്തിലേറ്റാൻ പറ്റിയ സാധനങ്ങളാണ്. അത് പെർഫെക്റ്റാണ്. എന്ന് വെച്ചാൽ അവൻ രക്ഷപ്പെടുന്ന അവൻ്റെ തലയിൽ ഒരു തീരുമാനം ഉണ്ടെങ്കിൽ അത് രക്ഷപ്പെടും. അത് തന്നെ ഈ പടത്തിൻ്റെ വിജയം. നല്ലപോലെ നല്ല ഭംഗിയായിട്ട് എടുത്തിട്ടുണ്ട്. ഈ പാലക്കാട് സംഭവങ്ങളൊക്കെ അറിയാലോ. ആ ഒരു പശ്ചാത്തലത്തിലുള്ള ഒരു ഗ്രാമീണ നല്ല ഭംഗിയായിട്ട് ആ ഡയറക്ടറും ക്യാമറാമാനും എല്ലാം ഒപ്പിയെടുത്ത മാതിരി ഹൃദയത്തിൽ സ്പർശിക്കുന്ന നല്ലൊരു കുടുംബ ചിത്രം. ഹാപ്പിയായിട്ട് കണ്ടിറങ്ങാം.
ജിഷ്ണു എന്ന ഡയറക്ടറെ നമുക്കൊരു ഗ്രാമീണ അന്തരീക്ഷത്തിലോട്ടുണ്ട്. കാരണം അതേപോലത്തെ ഒരു സിറ്റുവേഷനിലുള്ള ചിത്രമാണ്. നല്ല രസമുള്ള പടമുണ്ട്. കാരണം നമുക്ക് അമ്പലത്തിൻ്റെ ഇതും പിന്നെ അതുകൂടാതെ തന്നെ ഒരു കൂട്ടുകുടുംബത്തിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും പിന്നെ പാട്ടുകളൊക്കെ അടിപൊളി. നമ്മൾ മുൻകാലങ്ങളിൽ കണ്ട പഴയ മുൻകാലങ്ങളിൽ ഇറങ്ങിയ മലയാള ചിത്രത്തിലുള്ള പാട്ടുകൾ നല്ല സൂപ്പറായിട്ട് പാട്ടുമുണ്ട്. പിന്നെ സിദ്ധാർത്ഥ ഭരതനും പിന്നെ ഇതിൽ അഭിനയിച്ച എല്ലാവരും പ്രായമുള്ള ആൾക്കാരും ഒക്കെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല രസമുള്ളൊരു സിനിമ, എല്ലാവർക്കും ഫാമിലിയായിട്ട് വന്ന് കാണാൻ നല്ല എന്റർടൈൻമെൻറ്റാണ്.
പടമാണ്. ഒരു കൊച്ചു ഗ്രാമത്തിൽ, പാലക്കാട് ഒരു കൊച്ചു ഗ്രാമത്തിൽ പോകുന്നൊരു പടമാണ്. സ്റ്റോറി ഉണ്ട്, നല്ലൊരു സ്റ്റോറി ഉണ്ട്. മേക്കിംഗ് വൈസൊക്കെ നല്ല കുറച്ച് അലസലുള്ളൂ. എന്നാലും നല്ലൊരു നാട്, ഒരു നാട്ടിൻ പ്രദേശം, നമ്മളൊക്കെ മറന്നു പോകുന്ന കുറേ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുള്ള പടമാണ്. രസമുണ്ട് കുറേ കാര്യങ്ങൾ.
പറന്ന് പറന്ന് ചെല്ലാൻ പേരിൽ തന്നെ പുതുമ ഉള്ളൊരു ചിത്രം. പക്ഷേ കഥ വന്നതാണെങ്കിലും കണ്ടിരിക്കാൻ വളരെ മനോഹരമായിട്ടുള്ള സമയം ഒട്ടും ഒരു ലാഗില്ലാതെ കണ്ടിരിക്കാൻ പറ്റിയത്. ഉണ്ണി, അതേപോലെ തന്നെ സജിൻ ചെറുകൈ, അങ്ങനെ ദാസൻ കോങ്ങാട്, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്. പുതുമുഖങ്ങൾ ഒരുപാടുണ്ട്. കണ്ടിരിക്കാൻ പറ്റിയ, ബോറടിയില്ലാതെ കണ്ട് ആസ്വദിക്കാൻ പറ്റിയ നല്ലൊരു ചിത്രം പറന്നു.
പ്രേക്ഷകരോട്.
ഗംഭീരമായിട്ടുണ്ട്. പ്രായഭേദമന്യേ എല്ലാവർക്കും കാണാൻ പറ്റിയ നല്ലൊരു സിനിമ.
ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും.
സൂപ്പറാണ് പടം. ഒരു രക്ഷയില്ല.
Thank you.
ഞാൻ പറഞ്ഞല്ലോ.
ഇഷ്ടമായോ?
പിന്നെ.
Thank you, thank you. എല്ലാവരോടും പറയട്ടെ കാണാൻ വേണ്ടി, ഫാമിലിയായിട്ട് കാണാൻ പറയണം. ഫാമിലി പരിപാടി ആയതുകൊണ്ട് എല്ലാവരും കാണാൻ പറയണം.
നമ്മുടെ ചാനലുകാരൊക്കെ ചെയ്തോളൂ.
നിങ്ങളെല്ലാവരോടും കാണാൻ പറയണം കേട്ടോ.
അതെ.
എന്താ പറയാ, സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെ ഒരു വലിയ സിനിമ ത്രൂ ഔട്ടായിട്ട് ഇപ്പം.
മലയാളത്തിലെ ശിവകാർത്തികേയൻ,
അതെ അതെ അതെ.
മലയാളത്തിലെ ശിവകാർത്തികേയൻ.
അപ്പം എല്ലാവരോടും സിനിമ കാണാൻ പറയാം. കണ്ടവർക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. അപ്പൊ കുഞ്ഞു സിനിമയാണ്, ചെറിയ സിനിമയാണ്, വലിയ സ്റ്റാർസ് ഒന്നുമില്ല.
നല്ല രസമുള്ള ഒരു സിനിമ. ഒരു കൂട്ടുകുടുംബം, ഫാമിലി, അതിലൊക്കെ നടക്കുന്ന ഗ്രാമീണ പ്രദേശത്തുള്ള ഫ്രണ്ട്സിന്റെ ഒക്കെ കഥ എല്ലാം നന്നായിരുന്നു.
അപ്പൊ ഫാമിലിയൊക്കെ ആയിട്ട് എല്ലാവരും കാണാൻ പറ്റിയ സിനിമയാണ്. എല്ലാവരും ഒന്ന് കാണാം. കാരണം നമുക്കൊരു ഭയങ്കരമായിട്ടുള്ളൊരു ആക്ടേഴ്സ് ഒന്നുമില്ല നമ്മുടെ കയ്യിൽ. കുഞ്ഞു കുഞ്ഞു ആൾക്കാരുള്ളത്. പിന്നെ ഞാൻ, സിദ്ധാർത്ഥേട്ടൻ, കുട്ടേട്ടൻ, സജിനൊക്കെയാണ് ഉള്ളത്. അപ്പൊ എല്ലാവരും ഇതൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പടം ഇഷ്ടമായോ? ഇഷ്ടമായോ?
സിദ്ധാർത്ഥ ചേട്ടൻ പോരെ?
ഇഷ്ടമായോ?
നല്ല.
ആ, മതി.
സിദ്ധാർത്ഥ ചേട്ടൻ പോരെ? ഭരതൻ ചേട്ടൻ മോനല്ലേ, പിന്നെ പോരെ?
അപ്പൊ എല്ലാവരും മാക്സിമം ഒന്ന് എല്ലായിടത്തും കാണാൻ പറയാം. എനിക്ക് പറയാനുള്ളത് എൻ്റെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് പരിപാടിയാണിത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കൂടെ ഉണ്ടാവുക. അത്രേ പറയാനുള്ളൂ. സന്തോഷം.
അഭിപ്രായം പറഞ്ഞ പോലെ ഓഡിയൻസ് is the king.
കേട്ടാ മതി.
Audience തിയേറ്ററിൽ വന്ന് നല്ലത് പറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലാഗൊന്നുമില്ലാതെ നല്ല പാട്ടുകളും നല്ല വിഷ്വൽസുമായിട്ട് പോകുന്ന ഒരു പടമായിട്ടാണ് ഞങ്ങളത് പ്രസന്റ് ചെയ്യുന്നത്. ഹോപ്പ്ഫുള്ളി ഓഡിയൻസിന് ഇഷ്ടപ്പെടും. ഭയങ്കര വലിയൊരു സ്റ്റാർ കാസ്റ്റ് ഒന്നും നമ്മൾ ബൂസ്റ്റ് ചെയ്യുന്നില്ല, പക്ഷെ നല്ലൊരു സ്റ്റോറി ലൈനാണ്. അപ്പോൾ എന്താ പറയണേ, ചെറിയ സിനിമകളെയും ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്യുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. So hopefully.
ചേച്ചി പൊളിയായിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല.
Thank you, thank you,
എന്തായാലും അവാർഡ് പാലക്കാട് അഭിമാനം.
thank you.